ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു പൊട്ടറ്റോ വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കിയേക്കണേ കേട്ടോ. ചപ്പാത്തിക്കും പൂരിക്കൊക്കെ പറ്റിയൊരു പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ അധികം വലിപ്പമല്ല, എന്നാൽ അധികം ചെറുത് അല്ലാത്ത രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തത്, പിന്നെ ഒരു ചെറിയ തക്കാളി അതും കൂടി ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. രണ്ട് ചുള ഇഞ്ചി, ഒരു ചെ രണ്ട് ചുള വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഈ കുക്കറിലത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നുവെച്ചാൽ അധികം വേവില്ലല്ലോ ഉരുളക്കിഴങ്ങ്, മറ്റേ സവാള തക്കാളിക്കൊന്നും അധികം വേവില്ലല്ലോ. അപ്പോൾ ഒറ്റ വിസിലിൽ വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ടിങ്ങനെ ഉടച്ചെടുക്കണം. അത് ഒരു ഇത്തിരി കുറുകെ ഇതിനകത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഉടച്ചെടുക്കണം, അല്ലെങ്കിൽ കഷ്ണങ്ങളിങ്ങനെ വേറിട്ട് കിടക്കും. എന്നിട്ടത് കറു കടുക് വറുത്തിടാവേ. കടുക് വറുത്തിടണേ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കണേ കേട്ടോ. അതിനകത്തേക്ക് കടുകും മുളകൊക്കെ, കടു മുളക് പിന്നീടിട്ടാൽ മതി, അതിൻ്റെ കളർ അങ്ങനെ തന്നെ നിൽക്കണം. കുറച്ച് കടുക് ഇട്ട് കഴിഞ്ഞ് പൊട്ടിക്കഴിഞ്ഞിട്ട് ഈ ഉഴുന്നുപരിപ്പില്ലേ, ഉഴുന്നുപരിപ്പ് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടിയിട്ട്, പിന്നെ നമ്മൾ സാമ്പാർ വയ്ക്കുന്ന പരിപ്പുണ്ടല്ലോ അതും കൂടി കുറച്ചൊരു ചെറിയ ടീസ്പൂൺ അതും കൂടിയിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊക്കെ പൊട്ടി കഴിഞ്ഞിട്ട് ഈ കൊല്ലമുളകും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഈ കറി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഈ മുളകിൻ്റെ കളർ അങ്ങനെ തന്നെ ഉണ്ടാകും കേട്ടോ. നല്ലൊരു കറിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് വെച്ചിട്ട് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി ആ കുക്കർ കഴിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പരുവത്തിൽ ആവശ്യാനുസരണം ഒരു ഒഴിച്ച് കറി വേണോ, ഒഴിച്ച് കഴിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വെള്ളത്തിലെടുത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് കുറുകി പോകും. പിന്നെ ഒരു ഇച്ചിരി മല്ലി മല്ലിയില കൂടിയിട്ട് ഇച്ചിരി ഗരം മസാലയും കൂടിയിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് എടുക്കാം. അപ്പോൾ നല്ലൊരു കറി, പൊട്ടറ്റോ വെച്ചിട്ടൊരു കറി ശരിയായിട്ടുണ്ട്. ഇച്ചിരി മസാ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ. ചപ്പാത്തിക്കും ശരിക്കും പൂരിക്ക് പറ്റിയൊരു കറിയാണത്. നമ്മൾ ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടി ഇങ്ങനെ കുറുകി വരും. അപ്പം നല്ല നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് ഞാനിന്ന് പൂരിക്കൊക്കെ ഉണ്ടാക്കിയേക്കണത്. ഇന്ന് ഞാൻ പൂരിയാണ് ഉണ്ടാക്കിയേക്കണത്. പൂരിയുടെ റെസിപ്പി ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
കണ്ടോ, നല്ല കുറുകിയ പരുവത്തിലിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ വറുത്തിടണതിനകത്താണ് അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടണത് കേട്ടോ. അപ്പം നല്ല കഞ്ഞി പോലത്തെ അധികം ക്രിസ്പി അല്ലാത്ത പച്ച പൂരിയാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അതും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻ്റൊക്കെ ചെയ്യുക. Okay, thank you.